ഓപ്പറേഷൻ സിന്ദൂറിലൂടെ രാജ്യത്തെ സംരക്ഷിച്ചു നിർത്തിയ സൈനികരെ നേരിട്ട് കണ്ടിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സൈനികർക്ക് നേരിട്ട് അദ്ദേഹം നന്ദി അറിയിച്ചിരിക്കുകയാണ്, സൈനികരെ സല്യൂട്ട് ചെയ്തിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി VS Ananthu news ഡെസ്കിൽ നിന്നും ചേരുന്നു. അനന്തു, പ്രധാനമന്ത്രി അദ്ദേഹം സൈനികരെ നേരിട്ട് നന്ദി അറിയിച്ചിരിക്കുകയാണ്, ഇന്ത്യയിലെ മൊത്തം ജനങ്ങൾക്കും വേണ്ടിയും നന്ദി അറിയിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ പാകിസ്ഥാന് കൃത്യമായ മുന്നറിയിപ്പും അദ്ദേഹം നൽകുന്നുണ്ട്. എന്തൊക്കെയാണ് അദ്ദേഹം പ്രസംഗത്തിൽ സംസാരിച്ചത്? എന്തൊക്കെയായിരുന്നു അദ്ദേഹം വിശദമാക്കിയത്?
തീർച്ചയായും സൈമ സൂചിപ്പിച്ചതുപോലെ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്ത സൈനികർക്ക് ആവേശം പകർന്നുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം. പഞ്ചാബിലെ ആദംപൂർ വ്യോമത്താവളത്തിലെത്തിയാണ് വ്യോമസേനയിലെ ഭാഗമായ സൈനികരെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്ത് അവരുമായി കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു. അതിനുശേഷം അവരെ അഭിസംബോധന ചെയ്യുകയായിരുന്നു. സൈമ സൂചിപ്പിച്ചതുപോലെ തന്നെ കൃത്യമായ മുന്നറിയിപ്പ് പാകിസ്ഥാന് നൽകുകയായിരുന്നു ഈ അഭിസംബോധനയിലൂടെ. അതോടൊപ്പം തന്നെ സൈനികരെ വാനോളം പ്രശംസിക്കാനും പ്രധാനമന്ത്രി മറന്നില്ല എന്നുള്ള കാര്യവും നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്. സൈന്യത്തെ വാനോളം പ്രശംസിക്കുകയായിരുന്നു. സൈന്യത്തിന്റെ ചരിത്രപരമായ ഈ ഒരു മുന്നേറ്റം ദശാബ്ദങ്ങളോളം അല്ലെങ്കിൽ നൂറ്റാണ്ടുകളോളം ഇന്ത്യ എന്നും ഓർമ്മിപ്പിക്കും. ഈ 140-ലധികം കോടി ഇന്ത്യക്കാരുടെ അഭിമാനം വാനോളം ഉയർത്തിയ ഒരു പ്രവൃത്തിയാണ് സൈന്യം നടത്തിയതെന്ന് പ്രധാനമന്ത്രി പറയുകയുണ്ടായി. അധർമ്മത്തിനെതിരെ അല്ലെങ്കിൽ അനീതിക്കെതിരെ പോരാടുന്നത് നമ്മുടെ രീതിയാണ്, അത് തുടരുക തന്നെ ചെയ്യുമെന്നുള്ളൊരു മുന്നറിയിപ്പും പ്രധാനമന്ത്രി നൽകുകയായിരുന്നു. അക്രമങ്ങൾക്ക് ഇനി ഒരൊറ്റ മറുപടിയേ ഉണ്ടാവുകയുള്ളൂ. അത് ഇന്നലെ നടന്ന അഭിസംബോധനയിലും പ്രധാനമന്ത്രി സൂചിപ്പിച്ചതാണ്. അക്രമങ്ങൾക്കെതിരെ ഇനി ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂർ എന്നത് പുതിയൊരു നോർമൽ, ന്യൂ നോർമൽ എന്ന വാക്കാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. ന്യൂ നോർമലായി മാറും, ഇതൊരു സാധാരണ രീതിയായി മാറും. അക്രമങ്ങൾക്കെതിരെ അതിന് തക്ക മറുപടി തിരിച്ചടി നൽകുമെന്ന് പ്രധാനമന്ത്രി ഇന്നലെ തന്നെ സൂചിപ്പിക്കുകയായിരുന്നു. ഐതിഹാസികമായ പോരാട്ടം നടത്തിയ സൈനികരെ പ്രധാനമന്ത്രി പ്രശംസിച്ചു. ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് നീതി, നിയമം, സൈനിക ക്ഷമത എന്നീ മൂന്ന് കാര്യങ്ങളുടെ, നീതി, നിയമം, സൈനിക ക്ഷമത എന്നീ മൂന്ന് കാര്യങ്ങളുടെ ത്രിവേണി സംഗമമാണെന്ന് പ്രധാനമന്ത്രി പറയുന്നുണ്ടായിരുന്നു. ഇനി പാകിസ്ഥാൻ ഒരു മുന്നറിയിപ്പ് കൂടി പ്രധാനമന്ത്രി ഇന്നത്തെ അഭിസംബോധനയിൽ നൽകുന്നു. ഇനിയൊരു ആക്രമണത്തിന് മുതിർന്നു കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ സർവനാശമായിരിക്കും ഉണ്ടായിരിക്കുക എന്ന് പ്രധാനമന്ത്രി ഇന്ന് പറഞ്ഞു വെക്കുന്നു. സൈന്യത്തിന് പൂർണ്ണ അധികാരവും നൽകിയത് അതിന് തന്നെയായിരുന്നു. കൃത്യമായ തിരിച്ചടി, ആനുപാതികമായ തിരിച്ചടി നൽകാനാണ് ഇതുവരെ പറഞ്ഞിരുന്നതെങ്കിൽ ഇനിയൊരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ ഇതായിരിക്കില്ല, ഇതിലും കൂടുതൽ കടുത്ത ശിക്ഷ നൽകണം എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി സൂചിപ്പിക്കുന്നത്. പാകിസ്ഥാന്റെ സർവനാശം തന്നെ ഉണ്ടാകും എന്നാണ് പറഞ്ഞത്. ഇത്തവണ പഹൽഗാമിൽ നമ്മുടെ സഹോദരിമാരുടെ അല്ലെങ്കിൽ അമ്മമാരുടെ എല്ലാം സിന്ദൂരം മായ്ച്ചവർക്കുള്ള മറുപടി അവരുടെ മണ്ണിൽ കടന്നു ചെന്ന് നമ്മൾ നൽകി അവരെ തന്നെ ഭൂമുഖത്ത് നിന്നും തുടച്ചു നീക്കിയെന്നും പ്രധാനമന്ത്രി പറയുന്നുണ്ടായിരുന്നു. ആ ഒരു തിരിച്ചടി അല്ലെങ്കിൽ അതിനുശേഷമുള്ള പ്രതിരോധത്തിലുണ്ടായ തിരിച്ചടി അതെല്ലാം പാകിസ്ഥാന് വലിയ ക്ഷീണമാണ് ഉണ്ടാക്കിയത്. അക്കാരണത്താൽ പാകിസ്ഥാൻ ഇനി കുറച്ചുകാലം സ്വസ്ഥമായി ഉറങ്ങില്ല എന്നുകൂടി പ്രധാനമന്ത്രി പറഞ്ഞു വെക്കുന്നുണ്ട്. ഭീകരർക്ക് ഇനി ഒളിക്കാൻ ഒരു സ്ഥലവും നിങ്ങൾ ബാക്കി വെച്ചിട്ടില്ല എന്ന് സൈന്യത്തിനോട് പ്രധാനമന്ത്രി പറയുന്നു. ആ ഒളിത്താവളങ്ങളിലെല്ലാം നമ്മുടെ ഡ്രോണുകൾ, നമ്മുടെ മിസൈലുകൾ കടന്നു ചെന്ന് ഭീകരരുടെ ഒളിത്താവളങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. ആ ഒളിത്താവളങ്ങൾ നശിച്ചതോടുകൂടി ഭീകരർക്ക് ഇനി പാകിസ്ഥാനിൽ ഒളിക്കാൻ സ്ഥലമില്ല എന്ന് പ്രധാനമന്ത്രി പറയുമ്പോൾ അത് കൃത്യമായ സന്ദേശമാണ്. ഭീകരരെ പാകിസ്ഥാൻ ഇനി സംരക്ഷിക്കരുത് എന്ന സന്ദേശം കൂടി പ്രധാനമന്ത്രി അതിലൂടെ നൽകുകയാണ്.
ഒപ്പം മറ്റൊരു കാര്യം കൂടി പറയുകയായിരുന്നു. ഇന്നലെ പറഞ്ഞ അതേ കാര്യം വീണ്ടും ഇന്ന് ആവർത്തിക്കുകയാണ്. ഭീകരരെയും ഭീകരരെ സംരക്ഷിക്കുന്ന ഭരണകൂടത്തെയും വേർതിരിച്ച് കാണാനാകില്ല എന്ന് ഇന്നലത്തെ അഭിസംബോധനയിൽ പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. അക്കാര്യം ഇന്നും വീണ്ടും സൂചിപ്പിക്കുന്നു. ഭീകരരെയും ഭീകരരെ സംരക്ഷിക്കുന്നവരെയും ഒരുപോലെ തന്നെ കാണും, വേർതിരിച്ച് കാണില്ല. രണ്ടുപേർക്കുമെതിരെയുള്ള നടപടി ഒരേ തരത്തിലായിരിക്കും, അത് വളരെ ശക്തമായിരിക്കുമെന്ന ആ ഒരു മുന്നറിയിപ്പ് പ്രധാനമന്ത്രി നൽകുന്നു. അതോടൊപ്പം തന്നെയാണ് ഈ ആണവ ഭീഷണി ഉയർത്തി പാകിസ്ഥാൻ ഭീകരരെ സംരക്ഷിക്കുന്ന ഒരു സാഹചര്യം പല സമയത്തും ഉണ്ടാകുന്നുണ്ട്. ഇത്തവണയും ആണവ ഭീഷണി ഉയർത്തുന്നു എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിൽ ആണവ ഭീഷണി ഇന്ത്യയുടെ മുന്നിൽ നടക്കില്ല, അണുവായുധം പ്രയോഗിക്കുമെന്നുള്ള ഭീഷണി ഇന്ത്യയുടെ മുന്നിൽ നടക്കില്ല എന്ന് പ്രധാനമന്ത്രി പറയുന്നുണ്ടായിരുന്നു. ഈ അണുവായുധ ഭീഷണിയുടെ മറവിൽ ഭീകരരെ വളരാൻ അനുവദിക്കുന്ന പാകിസ്ഥാന്റെ നിലപാടിനെതിരെയാണ് പ്രധാനമന്ത്രി ഇത്തരത്തിൽ ശക്തമായി തിരിച്ചടിച്ചത്. പാകിസ്ഥാനുള്ള വളരെ ശക്തമായ ഒരു മുന്നറിയിപ്പ്. അതോടൊപ്പം തന്നെയായിരുന്നു പാകിസ്ഥാന്റെ പല നുണപ്രചാരണങ്ങളും തകർത്തുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ ഒരു വ്യോമതാവള സന്ദർശനം എന്ന് പറയുന്നത്. പാകിസ്ഥാൻ പല തവണയായി പറഞ്ഞിരുന്ന നുണപ്രചാരണങ്ങളായിരുന്നു ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർത്തു, അല്ലെങ്കിൽ ഇന്ത്യയുടെ വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. ഇന്ത്യയുടെ ഏറ്റവും ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനമായിട്ടുള്ള S-400 തകർത്തു എന്ന് പാകിസ്ഥാൻ വ്യാജ പ്രചരണം അഴിച്ചുവിട്ടിരുന്നു. ഇന്ന് പ്രധാനമന്ത്രി സംസാരിക്കുമ്പോൾ അതിൻ്റെ പിൻവശത്ത് S-400 ഒരു യൂണിറ്റ് നമുക്ക് വ്യക്തമായി കാണാൻ കഴിയുമായിരുന്നു. അതൊരു കൃത്യമായ സന്ദേശമാണ്. പാകിസ്ഥാന്റെ നുണപ്രചരണങ്ങൾ എല്ലാം പൊളിഞ്ഞു വീഴുകയാണ്. S-400കൾ അല്ലെങ്കിൽ നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനം വളരെ ശക്തമാണ്, സുശക്തമായി നിൽക്കുന്നു, കൃത്യമായി വന്ന ഭീഷണികളെയെല്ലാം തകർത്തു തരിപ്പണമാക്കി എന്ന് പ്രധാനമന്ത്രി പറയുന്നുണ്ട്. അതിൽ S-400 മാത്രമല്ല, ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനം, അതിനെ പ്രധാനമന്ത്രി എടുത്തു പറയുകയുണ്ടായി. ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനം അതിന്റെ ജോലി വളരെ ഭംഗിയായി നിർവഹിച്ചു. ഇന്ത്യയിലേക്ക് കടന്നുകയറിയ ഡ്രോണുകൾ, മിസൈലുകൾ അടക്കമുള്ളവയെല്ലാം ആകാശ് സംവിധാനം, S-400 സംവിധാനം, അതോടൊപ്പം തന്നെ നമ്മുടെ മറ്റ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, വ്യോമ പ്രതിരോധത്തിനായി നിയോഗിക്കപ്പെട്ട സൈനികർ, ഇവരെല്ലാം അവയെ കൃത്യമായി തകർത്തു. അങ്ങനെ നമ്മുടെ രാജ്യം സുശക്തമാണ്, നമ്മുടെ പ്രതിരോധം സുശക്തമാണ്. ഇനിയൊരു ആക്രമണം ഉണ്ടായാൽ ഇതായിരിക്കില്ല മറുപടി, കൂടുതൽ ശക്തമായ മറുപടി ഉണ്ടാകും, പാകിസ്ഥാനെ സർവനാശത്തിലേക്ക് നയിക്കും എന്ന വ്യക്തമായ സൂചന. ഭീകരതയ്ക്കൊപ്പം നിന്നു കഴിഞ്ഞാൽ പാകിസ്ഥാൻ അത് ഗുണകരമാവില്ല എന്ന് ഇന്നലെ പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. ഇന്ന് പറയുന്നത് ഇത്തരത്തിൽ ഇനിയൊരു ആക്രമണം ഉണ്ടായാൽ സർവനാശമായിരിക്കും ഫലം എന്ന് പറയുന്നതും കൃത്യമായ മുന്നറിയിപ്പാണ്. എന്തായാലും നമ്മുടെ സൈനിക ശക്തി കൃത്യമാണ് എന്ന് പറയുന്നു, സൈനികരെ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ പാകിസ്ഥാന് കൃത്യമായ മുന്നറിയിപ്പും പ്രധാനമന്ത്രി ഇന്നത്തെ അഭിസംബോധനയിലൂടെ നൽകുന്നുണ്ട്.
ശരി അനന്തു, വ്യക്തമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പഞ്ചാബിലെ ആദംപൂർ വ്യോമതാവളത്തിലെത്തി അവിടെ സൈനികരെ നേരിട്ട് കണ്ട് അഭിനന്ദിച്ചിരിക്കുകയാണ്. അതോടൊപ്പം പാകിസ്ഥാന് കൃത്യമായ മുന്നറിയിപ്പും അദ്ദേഹം നൽകി. വിവരങ്ങൾ നൽകിയത് ന്യൂസ് ഡെസ്കിൽ നിന്നും VS Ananthu ആയിരുന്നു.